ഈ വടകര തെരഞ്ഞെടുപ്പിൽ വടകര മോഡൽ എന്ന് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് രണ്ട് ഘടകങ്ങളെ ആസ്പദമാക്കിയാണ്. ഒന്ന് വർഗീയത, മറ്റൊന്ന് കടുത്ത സ്ത്രീവിരുദ്ധത. ഇത് രണ്ടും കൂടിക്കലർന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലമാണ് വടകരയിൽ കഴിഞ്ഞുപോയത്. നോക്കൂ, വടകരയിലെ LDF സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് ഒരു സാധാരണ സ്ഥാനാർത്ഥിയല്ല. നിപ്പായുടെ ഭീതി നിറഞ്ഞ കാലത്ത്, കോവിഡിൻ്റെ കാലത്ത് സ്വന്തം ജീവൻ മറന്നും കേരളക്കരയ്ക്ക് താങ്ങായി നമ്മുടെ ഒപ്പം നിന്ന ജനകീയ നേതാവാണ് KK Shailaja teacher. കേരളത്തിൻ്റെ ഒരു പെരുമ, കേരളത്തിൻ്റെ ജനകീയ ആരോഗ്യ സംവിധാനത്തിൻ്റെ ഒരു പെരുമ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ച ആരോഗ്യ വകുപ്പ് മന്ത്രി കൂടിയാണ് KK Shailaja teacher. ഒട്ടേറെ അത്തരത്തിൽ പുരസ്കാരങ്ങൾ അവരെ തേടിയെത്തി, ഇന്റർനാഷണൽ ബഹുമതികൾ തേടിയെത്തി. അങ്ങനെയൊരു സ്ഥാനാർത്ഥിയാണ് വടകരയിൽ LDFന് പ്രതിനിധീകരിച്ച് അവിടെ മത്സരിക്കാൻ ചെല്ലുന്നത്. സ്വാഭാവികമായും ഈ 68 വയസ്സായ ഒരു സ്ത്രീയോട്, ഒരു 68 വയസ്സ് എന്നുള്ളത് ഒരിക്കലും ഒരു പ്രസക്തമായ കാര്യമല്ല, ഒരു സ്ത്രീയോട് എങ്ങനെ മോശമായി പെരുമാറാമോ അങ്ങേ അറ്റം നിന്നുകൊണ്ടുള്ള മോശമായ പരാമർശങ്ങളാണ് വടകരയിൽ നമ്മൾ കണ്ടത്. ടീച്ചറെക്കുറിച്ച് അശ്ലീല പരാമർശങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക, അതുപോലെ വർഗീയമായി ഈ വ്യാജ വീഡിയോകൾ സൃഷ്ടിച്ചുകൊണ്ട് ഒരു വിഭാഗത്തെ LDFൽ നിന്ന് അതുപോലെ ശൈലജ ടീച്ചറിൽ നിന്ന് അന്യമാക്കി നിർത്താനുള്ള ബോധപൂർവമായ ശ്രമം അവിടെ വളരെ കൃത്യമായി വടകര മണ്ഡലത്തിൽ നടന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് KS Hariharan എന്ന് പറയുന്ന ആൾ നടത്തിയ ഈ പരാമർശമാണ്. ഇതൊരു സ്ത്രീവിരുദ്ധ പരാമർശമല്ല, കൃത്യമായി അശ്ലീലം നിറഞ്ഞ പരാമർശം. ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ വസ്തുത എന്ന് പറയുന്നത് KS Hariharan അവിടെ പ്രസംഗിക്കുമ്പോൾ ആ വേദിയിലുണ്ടായിരുന്നത് കേരളത്തിന്റെ സമാരാധ്യനായ പ്രതിപക്ഷ നേതാവ് VD Satheesan, അവിടുത്തെ UDF സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി പറമ്പിൽ, വനിതാ MLA KK Rema, ഇവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇത്രയേറെ ആഭാസകരമായ ഒരു പരാമർശം അവിടെ ഹരിഹരൻ നടത്തുന്നത്. അപ്പോൾ നോക്കൂ, കൈയടിച്ച് കുലുങ്ങി ചിരിച്ചുകൊണ്ട് ഈ പ്രസ്താവനയെ സ്വാഗതം ചെയ്തവരാണ്. ഇത് നേരെ തിരിഞ്ഞു വന്നപ്പോൾ ഹരിഹരൻ ഇത്തരത്തിൽ ആ ഒരു പരാമർശം മറ്റൊന്നും വിചാരിച്ചുകൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞതിനെ ലഘൂകരിക്കാൻ ശ്രമിക്കുന്നത്. ആ വേദിയിൽ തിരുത്തേണ്ടവർ തിരുത്താതെ പ്രതിപക്ഷ നേതാവിന് വളരെ കൃത്യമായി പറയാമായിരുന്നല്ലോ. ഇതിൽ ശൈലജ ടീച്ചർ മാത്രമല്ല, മഞ്ജു വാര്യരെ കൂടി വലിച്ചിഴച്ചുകൊണ്ട് അശ്ലീല പരാമർശം നടത്തിയപ്പോൾ ഇത് പാടില്ല, ഇത് പരസ്യമായി വിലക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ഗതികേട് UDFന് വന്നു ചേരുമായിരുന്നു.